കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് സഹകരണ സംഘം തട്ടിപ്പ് കേസിൽ തട്ടിയെടുത്ത കോടികൾ ഇനിയും കണ്ടെത്താനായില്ല. 5 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് പ്രാഥമിക കണ്ടെത്തൽ. ഇതിനിടെ കേസിൽ അറസ്റ്റിലായ മുഴുവൻ പ്രതികൾക്കും ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് സഹകരണ സംഘം തട്ടിപ്പ് കേസിൽ മുഴുവൻ പ്രതികളും ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയിട്ടും ഇവർ തട്ടിയെടുത്ത കോടികൾ എവിടെയെന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരമില്ല. ഇടയ്ക്കിടെ അന്വേഷണ സംഘം മാറിയതും ഇപ്പോൾ കേസ് അന്വേഷിക്കുന്ന സംസ്ഥാന ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗത്തിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതുമൊക്കെ ഏറെ നൂലാമലകളുള്ള കേസിനെ പുറകോട്ടടിപ്പിച്ചതായി ആക്ഷേപമുയർന്നിട്ടുണ്ട്. ഇതിനിടയിലാണ് കേസിലെ ഒന്നാം പ്രതിയായ സിപിഎം ലോക്കൽ കമ്മിറ്റി മുൻ അംഗവും സംഘം സെക്രട്ടറിയുമായ കെ രതീഷിന് ജാമ്യം ലഭിക്കുന്നത്. അറസ്റ്റിലായി 90 ദിവസം കഴിഞ്ഞിട്ടും കുറ്റപത്രം നൽകാത്ത സാഹചര്യത്തിലാണ് ഉപാധികളോടെ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. സ്വർണമില്ലാതെ സ്വർണ്ണപ്പണയ വായ്പ അനുവദിച്ചതായി രേഖകളുണ്ടാക്കിയും കേരള ബാങ്കിന്റെ ക്യാഷ് ക്രെഡിറ്റ് വായ്പകൾ സ്വന്തക്കാരുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയും പണയ സ്വർണം കവർന്നും 4.76 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിൽ തട്ടിപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് നടത്തിയ വിശദ അന്വേഷണത്തിലാണ് 3 കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് കണ്ടെത്തിയത്. നഷ്ടപ്പെട്ട 4.76 കോടി രൂപയിൽ 2 കോടിയോളം രൂപ രണ്ടാം പ്രതി ജബ്ബാർ മഞ്ചക്കണ്ടിക്ക് നൽകിയതായാണ് രതീശന്റെ മൊഴി. വിദേശത്ത് നിന്ന് 638 കോടി രൂപ തന്റെ അക്കൗണ്ടിൽ എത്തിയിട്ടുണ്ടെന്നും അത് റിലീസ് ചെയ്യാൻ പണം വേണമെന്നും കിട്ടിക്കഴിഞ്ഞാൽ ഇരട്ടി തുക നൽകാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചായിരുന്നു ജബ്ബാർ പണം വാങ്ങിയത്. ജബ്ബാർ ഈ തുക കേസിലെ ആറാം പ്രതി കോഴിക്കോട് അരക്കിണർ സ്വദേശി സി നബീലിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയതായും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. നബീലിനെ അറസ്റ്റ് ചെയ്ത ശേഷം പിന്നീട് ഇതിൽ അന്വേഷണമുണ്ടായില്ല. ഹവാല ഇടപാടുകളടക്കം തുടക്കത്തിൽ കണ്ടെത്തിയിരുന്നെങ്കിലും ഇതിലും അന്വേഷണം നടക്കാനിരിക്കുന്നതേയുള്ളൂ. 42 ലക്ഷം രൂപ മറ്റൊരു പ്രതി അഹമ്മദ് ബഷീറിനാണ് നൽകിയത്. സ്വർണം പണയം വെച്ചെടുത്ത 1.25 കോടി രൂപയും ബഷീറിനാണ് രതീശൻ നൽകിയത്. ഇത് ഒളിവിൽ കഴിയവേ മൈസൂരിൽ വെച്ച് രാഘവേന്ദ്ര എന്നയാൾക്ക് നൽകിയതായാണ് ഇവരുടെ മൊഴി. അവിടെയും പിന്നീട് അന്വേഷണമുണ്ടായില്ല. News bureau, Kasaragod.